കാസർഗോഡ് ജില്ലയിലെ പതിനെട്ട് ആശാവർക്കർമാർക്ക് ഓണറേറിയം നൽകാത്തതിൽ പ്രതിഷേധം ശക്തം. കേരള പ്രദേശ് ആശാവർക്കേഴ്സ് കോൺഗ്രസ് കാഞ്ഞങ്ങാട് എൻ എച്ച് എം ഓഫീസിലേക്ക് പ്രതിഷേധ ധർണ നടത്തി. I N T U C president P G Dev ഉദ്ഘാടനം നിർവഹിച്ചു.
കാസർകോട് ജില്ലയിലെ പതിനെട്ട് ആശാവർക്കർമാർക്ക് ഓണറേറിയം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് കേരള പ്രദേശ് ആശാവർക്കേഴ്സ് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് എൻ എച്ച് എം ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. I N T U C ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഏഴായിരം രൂപയാണ് സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ഏഴായിരം കൊടുക്കുന്നതിനെ കുറിച്ച് മുഖ്യമന്ത്രി അടക്കമുള്ളവർ പുരപ്പുറത്ത് കയറി ഇന്ന് പ്രസംഗിച്ചു. എന്താണ്? ഇവിടെ മുൻ ഗവൺമെന്റ് ആയിരമാണ് കൊടുത്തത്, ഞങ്ങളത് ഏഴായിരമാക്കി, അതുകൊണ്ട് ഞങ്ങൾ തൊഴിലാളികളെ ആ, ക്ക് വേണ്ടി നിൽക്കുന്ന ഒരു സർക്കാരാണ് എന്ന നിലയ്ക്ക് അവര് ആ, പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ ഏഴായിരത്തിന്റെതാണ് ഇപ്പൊ പ്രശ്നം. ഏഴായിരം രൂപ ഓ- ഓണറേറിയം കിട്ടുമ്പോ ആ ഏഴായിരത്തിനിപ്പോ പുതിയ നിർദ്ദേശങ്ങൾ വരുന്നു, പുതിയ നിബന്ധനകൾ വരുന്നു. ഏഴായിരം കിട്ടണമെങ്കിൽ ഇവിടെ ആ, പ്രസവി ആ, പ്രസവിക്കുന്ന സ്ത്രീകൾ, ഗർഭിണികളായ സ്ത്രീകൾ, അവരുടെ കണക്കെടുക്കണം. അവരെ നിങ്ങളുടെ ഓരോരുത്തരെയും ഏരിയയിൽ അങ്ങനെ ഒരാളുടെ കണക്ക് കിട്ടിയില്ല എങ്കിൽ അവർക്ക് ഓണറേറിയം അഞ്ഞൂറില്ല, അല്ലെങ്കിൽ ആയിരമില്ല, അല്ലേ രേഖ?
ആശാ വർക്കേഴ്സ് ജില്ലാ പ്രസിഡന്റ് പി സിന്ധു അധ്യക്ഷത വഹിച്ചു. D C C general secretary V V Suresh മുഖ്യപ്രഭാഷണം നടത്തി. ആശാ വർക്കേഴ്സ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി രേഖ ആമുഖ പ്രസംഗം നടത്തി. K P Balakrishnan, K M Sreedharan, P V Balakrishnan, M Kunhikrishnan, Sindhu Valiyaparamba, V Gopalan, Vimala Kunhikrishnan എന്നിവർ സംസാരിച്ചു. പ്രസന്നകുമാരി സ്വാഗതവും സുശീല കാഞ്ഞങ്ങാട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.